ഇസ്ലാം ദീൻ അത് വൈകാരികമായി നോക്കിക്കാണേണ്ട ഒന്നല്ല. ഹുദൈബിയയുടെ ചരിത്രം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 5 വർഷങ്ങൾക്ക് ശേഷം മദീനയിലേക്ക് എത്തി. പിന്നീട് 5 വർഷക്കാലം മക്കയിലേക്ക് പോകുന്നില്ല. സ്വപ്നത്തിൽ കഅബയിലേക്ക് എത്തുന്നതും തവാഫ് ചെയ്യുന്നതും കാണുകയും 1400ഓളം വരുന്ന സഹാബാക്കളുമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്കുള്ള യാത്ര പുറപ്പെടുന്നു. ചരിത്രം വിശാലമാണ്, നമ്മളത് മനസ്സിലാക്കിയതാണ് ചെറിയ പ്രായം മുതൽ. ഒടുവിൽ അത് ഹുദൈബിയ സന്ധിയിലെത്തി നിൽക്കുമ്പോൾ ഹദീസുകളിൽ കാണാം, ഫജാ സുഹൈൽ ബിൻ അംർ, സുഹൈൽ ബിൻ അംർ വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഹാത്തി ഉക്തുബ് ബൈനനാ വബൈനക്കും കിതാബ, ഒരു നമുക്കിടയിൽ ഒരു കരാർ എഴുതാം. അങ്ങനെ മുസ്ലിമീങ്ങൾക്കും മക്കയിലെ മുശ്രിക്കീങ്ങൾക്കും ഇടയിൽ ഒരു കരാറ് രൂപപ്പെടുകയാണ്. ഫദഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ കാതിബ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുത്തും വായനയും അറിയാത്ത വ്യക്തിയാണ്. പ്രവാചകൻ എഴുത്തുകാരനെ വിളിച്ചു. അദ്ദേഹം വന്നു എഴുതാൻ ആരംഭിക്കുകയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവശ്യപ്പെട്ടു. ഉടനെ സുഹൈൽ ബിൻ അംറിന്റെ ചോദ്യം, അമ്മർ റഹ്മാൻ ഫവല്ല മാ അദ്രി മാ ഹുവ, എന്താണ് റഹ്മാൻ? അള്ളാഹു തന്നെയാണ് സത്യം, അത് ഞങ്ങൾക്കറിയുകയില്ല. അങ്ങനെ അള്ളാഹു റഹ്മാനാണ് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ ഇതുപോലെ ഒരു കരാറിന്റെ ആവശ്യമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് മായ്ക്കാൻ ആവശ്യപ്പെടുന്നു. ഉക്തുബ് ബിസ്മിക ബിസ്മികല്ലാഹുമ്മ, റഹ്മാൻ എന്നത് മായ്ച്ച് ബിസ്മികല്ലാഹുമ്മ എന്നെഴുതാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെടുന്നു. പിന്നീട് മുഹമ്മദ് റസൂലുള്ള എന്നെഴുതിയപ്പോൾ അവിടെയും വൈകാരികമായി സുഹൈൽ ബിൻ അംർ പ്രതികരിക്കുന്നുണ്ട്. വല്ലാ ലൗ കുന്നാ നഅലമു അന്നക റസൂലുള്ളാ മാ സദദ്നാക അനിൽ ബൈത്ത്. അള്ളാഹു തന്നെയാണ് സത്യം, മുഹമ്മദ് നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ ഒരിക്കലും കഅബയെ തൊട്ട് നിങ്ങളെ ഞങ്ങൾ തടയുമായിരുന്നില്ല, നമുക്കിടയിൽ യുദ്ധങ്ങളുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതും മായ്ച്ചു കളയണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സുഹൈൽ ആവശ്യപ്പെടുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഉക്തുബ് മുഹമ്മദ് ബിൻ അബ്ദില്ല, മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് നിങ്ങൾ പകരം എഴുതുക.
വളരെ വൈകാരികമായ ഒരു രംഗമാണ്. ആ സമയത്ത് അബൂജന്ദൽ റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വരുന്നുണ്ട്, കരാർ എഴുതി തുടങ്ങുന്നു. മക്കയിൽ നിന്നൊരാൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ, മദീനയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ തിരിച്ചു പറഞ്ഞയക്കണം എന്നതാണ് തീരുമാനം. ഉടനെ അബൂജന്ദൽ ചങ്ങലകൾ പൊട്ടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നു. അതിന് തൊട്ടു മുമ്പ് സ്വഹാബാക്കൾ അവർ പറയുന്നുണ്ട്, സുബ്ഹാനല്ലാഹ്, കൈഫ നുറദ്ദു ഇലൽ മുശ്രിക്കീൻ, ഇസ്ലാം സ്വീകരിച്ചൊരു മനുഷ്യനെ എങ്ങനെയാണ് നമുക്ക് മുശ്രിക്കീങ്ങളുടെ അരികിലേക്ക് തിരിച്ചു പറഞ്ഞയക്കാൻ സാധിക്കുക? അതുകൊണ്ട് നബിയെ, ആ കരാർ അങ്ങ് അംഗീകരിക്കരുത്. മദീനയിലേക്ക് ഇസ്ലാം സ്വീകരിച്ച ഒരാൾ എത്തിയാൽ, മക്കയിലെ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാൾ മദീനയിലേക്ക് എത്തിയാൽ സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് ഒരാളെ നമ്മൾ തിരിച്ചു പറഞ്ഞയക്കുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കരാറും അംഗീകരിച്ചു. കരാർ തീരുമാനമായി കഴിഞ്ഞു. സുഹൈൽ ബിൻ അംർ നോക്കി നിൽക്കെ അബൂജന്ദൽ റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരാർ അറിയിക്കുന്നു. അബൂജന്ദൽ സ്വഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, ഐ മഅശറൽ മുസ്ലിമീൻ ഉറദ്ദു ഇലൽ മുശ്രിക്കീൻ വഖദ് ജിഅ്തു മുസ്ലിമാ, ഞാനിതാ മുസ്ലിമായിക്കൊണ്ടാണ് നിങ്ങളുടെ അരികിലേക്ക് വന്നിട്ടുള്ളത്. കൊടിയ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട്, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ അങ്ങേയറ്റം പരീക്ഷണങ്ങൾ സഹിച്ചുകൊണ്ട് ഞാനിതാ വന്നിരിക്കുന്നു. എന്നെ നിങ്ങൾ വീണ്ടും മുശ്രിക്കീങ്ങളുടെ അരികിലേക്ക് തന്നെ പറഞ്ഞയക്കുകയാണോ മുസ്ലിമീങ്ങളെ എന്ന് വൈകാരികമായി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ രംഗം കണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു തആല റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വരുന്നു. അലസ്ത നബിയല്ലാഹി ഹക്കൻ, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് അള്ളാഹുവിന്റെ റസൂല് തന്നെയല്ലേ? പ്രവാചകന്റെ മറുപടി നഅം, അതെ. ഉമർ റളിയല്ലാഹു തആല രണ്ടാമത്തെ ചോദ്യം, അലസ്നാ അലൽ ഹഖ് വഅദുവുന അലൽ ബാത്തിൽ, അള്ളാഹുവിന്റെ റസൂലേ, നമ്മൾ ഹക്കിലല്ലേ, നമ്മൾ ഹക്കിലല്ലേ, നമ്മുടെ ശത്രുക്കൾ ബാത്തിലല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി നൽകി, നഅം. വീണ്ടും വൈകാരികമായി സംസാരിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ മാറ്റിക്കൊണ്ടുപോയി സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെയുള്ള ആളുകളെല്ലാം വൈകാരികമായി ഒരു വിഷയത്തെ നോക്കിക്കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവേകത്തോടുകൂടെയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വിവേകത്തോടുകൂടെയാണ് ഹുദൈബിയ സന്ധിയെ നോക്കിക്കണ്ടത്. അതിനെയാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ. അതാണ് ഫത്ഹ്, അതാണ് വിജയം. അപ്പൊ ഒരു മുസ്ലിം ഏതു വിഷയങ്ങളും വൈകാരികമായിട്ടല്ല നോക്കിക്കാണേണ്ടത്. ഒരു മുസ്ലിം ഒരിക്കലും വൈകാരിക തലങ്ങളിലേക്കല്ല പോകേണ്ടത്. വിവേകത്തോടുകൂടെ ഏതു വിഷയങ്ങളെയും നോക്കിക്കാണണമെന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അശജ്ജ് ബിൻ അബ്ദുൽ ഖൈസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് തന്റെ ഗോത്രവുമായി കടന്നു വരുന്നുണ്ട്.
ഇസ്ലാം സ്വീകരിക്കാൻ, ബൈഅത്ത് ചെയ്യാൻ അതിനാണ് അവർ കടന്നു വരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീന പള്ളിയിൽ കണ്ട ഉടനെ ഒട്ടകത്തെ കെട്ടിയിടാതെ അശജ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെയുള്ളവർ ഓടി അവർ പ്രവാചകന്റെ അരികിലേക്ക് വരുന്നു. സുദീർഘമായ യാത്ര ചെയ്താണ് അവർ വരുന്നത്. യാത്രയുടെ പൊടിപടലങ്ങൾ അവരുടെ ശരീരത്തിലുണ്ട്, വിയർപ്പ് അവരുടെ ശരീരത്തിലുണ്ട്. അവർ പ്രവാചകനെ കണ്ട മാത്രയിൽ അണച്ചുപൂട്ടാൻ, ആ സ്നേഹം പ്രകടിപ്പിക്കാൻ ഓടി വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് എത്തുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അശജ് റളിയല്ലാഹു തആല അൻഹുവിനെ നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം വൈകാരികമായി ഇടപെടുന്നില്ല. അദ്ദേഹം വളരെ ശാന്തനായി ഒട്ടകത്തെ കെട്ടിയിട്ട് താഴെ അദ്ദേഹം ഇറങ്ങി, അദ്ദേഹം കുളിച്ചു, വസ്ത്രം മാറ്റി. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്ന് ബൈഅത്ത് ചെയ്യുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അശജ്, നിന്റെ ജീവിതത്തിലുള്ള വിവേകമുണ്ടല്ലോ, അവധാനതയുണ്ടല്ലോ, അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു നിലപാടാണ് ഒരു മുസ്ലിമിനുണ്ടാകേണ്ടത്. പലപ്പോഴും ഇന്ന് മുസ്ലിം സമുദായം എല്ലാം വൈകാരികമായിട്ടാണ് നോക്കിക്കാണുന്നത്. അവരുടെ ആഘോഷങ്ങളും അവരുടെ പ്രവർത്തനങ്ങളുമെല്ലാം അതിവൈകാരികതയിൽ നിന്നാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ദീനാണെന്നാണ് കരുതിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു ഇസ്ലാമിക പ്രമാണമുണ്ട്. ആ പ്രമാണങ്ങൾ പഠിച്ചുകൊണ്ട്, ആ പ്രമാണങ്ങൾ എന്തു പറയുന്നു, ഏത് വിഷയത്തിലും പ്രമാണങ്ങൾ എന്തു പറയുന്നു എന്ന് നോക്കി നിലപാടുകൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഖുതുബയിൽ വിശദമായി നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അത് പഠിക്കണം, അത് പഠിച്ച് നിലപാടെടുക്കണം. ഇതൊരു വൈകാരികതയുടെ വിഷയമല്ല. ഈ സ്നേഹപ്രകടനം എന്നുള്ളത് ഒരു വൈകാരികതയിൽ നിന്ന് ഉടലെടുക്കേണ്ടതല്ല. പ്രമാണങ്ങൾ പഠിപ്പിച്ച രൂപത്തിൽ നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുനിയാവിൽ വിട്ടുപോയതെന്താണ്? നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, മാ തറക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനാറൻ വലാ ദിർഹമൻ വലാ ശാത്തൻ വലാ ബഈറ വലാ ഔസാ ബിശൈഇൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്നും വിട പറയുമ്പോൾ ഒരു ദീനാറ് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടേച്ചു പോയിട്ടില്ല. ഒരു ദിർഹം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടേച്ചു പോയിട്ടില്ല. ഒരാടോ ഒരു ഒട്ടകമോ അങ്ങനെ എന്തെങ്കിലും സമ്പത്തുമായി ബന്ധപ്പെട്ട വസിയത്തുകളോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായിട്ടില്ല. പ്രവാചകൻ ആകെ വിട്ടേച്ചു പോയ സമ്പത്ത് ഒരു കോവർ കഴുതയുണ്ട്. അതുപോലെ പ്രവാചകൻ ഉപയോഗിച്ചിരുന്ന പ്രവാചകന്റെ സിലാഹ്, പ്രവാചകന്റെ ആയുധമുണ്ട്, ഒരല്പം ഭൂമിയുണ്ട്. ആ ഭൂമിയും ജഅലഹാ സ്വദഖ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വദഖയായി വെച്ചു. പിന്നെ എന്താണ് സഹോദരന്മാരെ എനിക്കും നിങ്ങൾക്കും റസൂലുള്ളാഹി ബാക്കി വെച്ചു പോയ അനന്തരം? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തിരക്ക് പിടിച്ച കടന്നു വരികയാണ്. സ്വഹാബത്ത് കച്ചവടത്തിലാണ്. ആ കച്ചവടത്തിനിടയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേവലം 3 വർഷക്കാലം കൊണ്ട് ഏറ്റവും അധികം അനന്തരം നേടിയെടുത്ത സ്വഹാബി അബൂ ഹുറൈറ അബ്ദുറഹ്മാൻ ഇബ്നു സഹർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വന്നുകൊണ്ട് പറയുകയാണ്, ഇതാ ദാക മീറാസു റസൂലില്ലാ യുഖ്സം, മദീന പള്ളിയിലതാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരം വീതിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എടുക്കുന്നില്ലേ? പ്രവാചകന്റെ അനന്തരം നിങ്ങൾ നേടിയെടുക്കുന്നില്ലേ? അലാ തദ്ഹബൂൻ, നിങ്ങൾ പോകുന്നില്ലേ? സ്വഹാബാക്കൾ ഉടനെ അവർ ഓടുകയാണ്, മദീന പള്ളിയിലേക്ക് ചെല്ലുന്നു. തിരിച്ചവർ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് എത്തിക്കൊണ്ട് പറയുന്നത്, അബൂ ഹുറൈറ, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു അനന്തരവും ഞങ്ങളവിടെ കണ്ടില്ലല്ലോ. ഒരു ദിർഹമോ ഒരു ദീനാറോ ഒരു വെള്ളിയോ സ്വർണമോ അവിടെ വീതിക്കുന്നത് ഞങ്ങൾ കാണുന്നില്ല. ഉടനെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് അവിടെ കണ്ടത്? അവിടെ സ്വഹാബത്തിന്റെ മറുപടി, റഅയ്നാ ഖൗമൻ യുസല്ലൂൻ വഖൗമൻ യഖ്റഊനൽ ഖുർആൻ വഖൗമൻ യതദാകറൂനൽ ഹലാല വൽ ഹറാം. ചില ആളുകൾ നമസ്കരിക്കുന്നു, ചില ആളുകൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, ഹലാലും ഹറാമും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല മറുപടി, ഫദാക മീറാസു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരം. എങ്കിൽ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ നമുക്കനന്തരമാക്കി വെച്ച വിജ്ഞാനമുണ്ടല്ലോ, ഇൽമുണ്ടല്ലോ, പ്രമാണങ്ങളുണ്ടല്ലോ. എത്രയെത്ര ഹദീസുകൾ ഇമാം അഹ്മദിന്റെ മുസ്നദിൽ 27,000-ത്തോളം ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. ആ വിജ്ഞാന ശാഖകളിൽ എവിടെയെങ്കിലും നമുക്ക് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷവുമായി വല്ലതുമുണ്ടോ? അത് നാം പഠിക്കണം. വൈകാരികമായിട്ട് ഇതാണ് പ്രവാചക സ്നേഹം, മറ്റുള്ളവർക്കൊന്നും പ്രവാചക സ്നേഹമില്ല എന്ന് പറയുന്നതിനപ്പുറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്കും നിങ്ങൾക്കും ബാക്കിയാക്കിയ അനന്തരമുണ്ടല്ലോ, ഇൽമുണ്ടല്ലോ, വിജ്ഞാനമുണ്ടല്ലോ, വൈജ്ഞാനികമായി നമ്മൾ പഠിക്കുക. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കിതാബിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ആദ്യ 3 തലമുറയുടേതായി രചിക്കപ്പെട്ട ആ ക്രോഡീകരണങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. 4 ഇമാമിങ്ങൾ, ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫിഈ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുമുല്ലാ, അവരുടെ ആരുടെയെങ്കിലും കിതാബുകളിൽ എവിടെയെങ്കിലും ഒരു അരവരിയെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല പ്രിയമുള്ളവരെ. വൈകാരികതക്കപ്പുറത്ത് നാം വിഷയങ്ങളെ നോക്കിക്കാണുക. പിന്നെ എങ്ങനെയാണ് ഇത് ദീനാവുക? സ്വഹാബത്തിനറിയാത്ത ഈ ആചാരം എങ്ങനെയാണ് ദീനാവുക?
നാളെ പരലോകത്ത് സ്വഹാബത്തിന്റെ അമലുകളിൽ കാണാൻ കഴിയാത്ത, സ്വഹാബത്തിന്റെ ഏടുകളിൽ കാണാൻ കഴിയാത്ത ഇതെങ്ങനെയാണ് പുണ്യമാവുക, ഇതെങ്ങനെയാണ് ദീനാവുക? നാം ആലോചിക്കേണ്ടതുണ്ട്. ഇത് പ്രവാചക സ്നേഹമാണെങ്കിൽ പ്രിയമുള്ള മുസ്ലിം സഹോദര, അവസാന സമയത്തുപോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകിയ എത്ര വസിയത്തുകളുണ്ട്. ആ വസിയത്തുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരണ്ടേ? നമ്മുടെ ഉപ്പയോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ അവസാന സമയത്ത് നമ്മുടെ ഉപ്പ നമ്മളോട് പറഞ്ഞ വാക്ക് എത്ര ശ്രദ്ധയിൽ നമ്മൾ കാണും. എന്നാൽ അവസാന സമയത്ത് പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന് നൽകിയ എത്ര എത്ര ഉപദേശങ്ങളെ കാറ്റിൽ പറത്തിയിട്ടാണ് ജന്മദിനാഘോഷം പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. ഖാത്തലല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. യഹൂദികൾ, ക്രിസ്ത്യാനികൾ, അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടായി. എന്തേ കാരണം? അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ സുജൂദിന്റെ കേന്ദ്രമാക്കി മാറ്റി. അവരുടെ ആരാധ്യന്മാരുടെ, അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധിക്കുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റി. ഇന്ന് മുസ്ലിം സമുദായം എത്രയെത്ര ജാറങ്ങൾ, എത്രയെത്ര ഖബറുകൾ കെട്ടിയുയർത്തപ്പെട്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളെ ധിക്കരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ എത്ര കൽപ്പനകൾ ലംഘിച്ചുകൊണ്ടാണ് പള്ളികളുടെ മുന്നിൽ പോലും DJ പാർട്ടികൾ ഒരുക്കിക്കൊണ്ട് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്നു. എത്ര താക്കീതുകളുണ്ട് ഈ വിഷയത്തിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടുകൂടെ വിഷയങ്ങളെ പഠിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. വൈകാരികതക്കപ്പുറത്ത് ഇൽമ് അറിഞ്ഞ്, പ്രമാണങ്ങൾ അറിഞ്ഞ്, പഠിച്ച് വിഷയങ്ങളെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ ആഘോഷിക്കുക എന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിലെ കല്യാണങ്ങളാകട്ടെ, രാഷ്ട്രീയ പ്രോഗ്രാമുകളാകട്ടെ, എവിടെയും ഇസ്ലാം എന്തെല്ലാം നിഷിദ്ധമാക്കിയിട്ടുണ്ടോ അതെല്ലാം കൊണ്ടുവന്ന് ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ അവിടെ കുട്ടികളെ കിട്ടൂ എന്നിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിനെ നമ്മൾ പഠിക്കണം. പേരുകൊണ്ട് മാത്രം നമ്മൾ മുസ്ലിമീങ്ങളാവില്ല. ഇസ്ലാമിനെ മുറിച്ചു കളയുന്ന കാര്യങ്ങളുണ്ട്. നവാഖിദുൽ ഇസ്ലാം. ചില കാര്യങ്ങൾ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലേക്ക് വന്നാൽ അത് ഇസ്ലാമിനെ തകർത്ത് കളയും, അവന്റെ ഇസ്ലാം നഷ്ടപ്പെട്ടു പോകും. പക്ഷെ പഠിക്കാതെ എല്ലാ ആഘോഷങ്ങളിലും എല്ലായിടത്തും തുള്ളിച്ചാടാൻ, ഏതു കോലവും കെട്ടാൻ ഒരു മടിയുമില്ലാത്ത രൂപത്തിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു ഉപ്പ പങ്കുവച്ചൊരു സങ്കടം ഇതാ, മകളോട് ഇസ്ലാമിക വേഷം ധരിക്കാൻ പറയുമ്പോൾ അവൾ അതിന് തയ്യാറാകുന്നില്ല. എന്നാൽ ക്യാമ്പസിൽ ഓരോ മാസത്തിലും ഓരോ പ്രോഗ്രാമാണ്. അതിന് സ്ഥാപനം എന്ത് വേഷം തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ കുട്ടികൾ എന്ത് വേഷം തീരുമാനിക്കുന്നു, ആ എല്ലാ വേഷവും കെട്ടിയിട്ട് എൻ്റെ കുട്ടി പോകുമെന്നാണ്. പൊതുവെ രക്ഷിതാക്കളെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. ഏത് വേഷവും കെട്ടി തുള്ളുന്ന, ഏത് വേഷവും കെട്ടി ആഘോഷിക്കുന്ന ഒരു സെലിബ്രേഷൻ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമൂഹത്തിൽ പലപ്പോഴും ഒരു ഇസ്ലാമിക വേഷം ഒരു കുട്ടി ധരിച്ചു കഴിഞ്ഞാൽ അതിനെ ശക്തമായി എതിർക്കുന്നവരുണ്ട്. മുഖവും മുൻകൈയും അല്ലാത്ത ശരീരഭാഗങ്ങൾ മറക്കണം എന്നതിൽ ഒരു തർക്കവുമില്ലല്ലോ. മുഖം മറക്കണമെന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ശരി, ആ അഭിപ്രായ വ്യത്യാസം മാറ്റിവെക്കുക. മുസ്ലിം പെണ്ണിന്റെ വേഷം മുഖവും മുൻകൈയുമല്ലാത്ത ശരീരഭാഗങ്ങൾ മറക്കണം എന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസവും മുസ്ലിം സംഘടനകളിൽ ആർക്കുമില്ല. എല്ലാവരും അംഗീകരിക്കുന്നു, ഇസ്ലാമിലെ പെണ്ണിന്റെ ഔറത്ത് എന്നുള്ളത് മുഖവും മുൻകൈയുമല്ലാത്ത ഭാഗങ്ങൾ അന്യരുടെ മുന്നിൽ മറക്കണം. പിന്നെ എങ്ങനെയാണ് ഈ തുറന്നിട്ടുകൊണ്ടുള്ള തുള്ളിച്ചാട്ടങ്ങൾ, ഈ തുറന്നിട്ടുകൊണ്ടുള്ള ആഘോഷങ്ങൾ നമുക്കിടയിലേക്ക് കടന്നു വരുന്നത്? ഇത് നടക്കുമ്പോൾ ഇത് തെറ്റാണെന്ന് പറയാൻ സാധിക്കുന്നില്ല. ഇത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന അവസ്ഥ. അലൈസ മിൻകും റജുലുൻ റശീദ്, ഖുർആൻ ചോദിച്ചില്ലേ, ഒരാളെങ്കിലും ഇല്ലേ? ഈ നടക്കുന്നത് ദീനല്ല എന്ന് പറയാൻ, ഈ നടക്കുന്നത് ഇസ്ലാമിന് യോജിച്ചതല്ല എന്ന് പറയാൻ, ഈ നടക്കുന്ന തുള്ളിച്ചാട്ടം അത് ദീനിനെതിരാണെന്ന് പറയാൻ, ഇത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറയാൻ നമുക്കെന്താണ് മടി?
നമ്മുടെ കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ ഇതാണ് ഇസ്ലാമിന്റെ വേഷം, ഇതാണ് ഇസ്ലാമിന്റെ രൂപം, ഇതാണ് ഇസ്ലാമിന്റെ വിശ്വാസം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസമാണ്. ഏകദൈവ ആരാധനയെ പാടുള്ളൂ. അതിനെതിരായ ഒരു വിശ്വാസവുമായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷങ്ങളിൽ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും പിന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് പാടില്ല എന്ന് പറയാൻ നമുക്കെന്താണ് മടി? ഭൂരിപക്ഷത്തിനൊത്ത് അല്ലെങ്കിൽ സമൂഹം മുഴുവൻ തുള്ളുന്നതിനൊത്ത് തുള്ളേണ്ടവരാണ് മുസ്ലിമീങ്ങൾ. എല്ലാവരും തുള്ളുന്നു, നാടോടുമ്പോ നമ്മളും കൂടെ ഓടാണോ? നമുക്കൊരാദർശമുണ്ട്, നമുക്കൊരു വിശ്വാസമുണ്ട്. നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. നമ്മളൊരു ജനതയാണ്. ഇസ്ലാമിലാണ് നമ്മൾ ഇസ്സത്ത് കാണുന്നത്, ഇസ്ലാമിക വിശ്വാസത്തിലാണ് നമ്മൾ ഇസ്സത്ത് കാണുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അള്ളാഹു തആല നമ്മളെ നിന്ദ്യരാക്കി കളയും. അതുകൊണ്ട് എല്ലാവരുമുണ്ട്, എല്ലാവരും നിൽക്കുമ്പോൾ കുറച്ചാളുകൾ മാത്രം മാറി നിൽക്കുക, എന്നിട്ട് എല്ലാവരും കൂടെ അവരെ ആക്രമിക്കുക, അവര് താലിബാനാകുക, അവര് ഭീകരവാദികളാകുക. ഇതെപ്പോഴാണ് സംഭവിക്കുന്നത്? മുസ്ലിം സമൂഹത്തിന് ഇത് പറയാൻ കഴിയാതെ പോകുന്നു. ഇതെന്റെ വിശ്വാസത്തിനെതിരാണ്. ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചവനാണ്. ലാ മഅബൂദ ഇല്ലാ ബിഹക്കിൻ സിവല്ലാഹ്. അള്ളാഹ്ക്ക് പുറമെ ആരാധ്യനായി ആരാധനയ്ക്ക് അവകാശിയായി ഒരാളുമില്ല. എന്റെ വിശ്വാസത്തിൽ അദ്വൈതമില്ല. എന്റെ വിശ്വാസത്തിൽ അങ്ങനെ ഏതെങ്കിലും പുണ്യപുരുഷന്മാരില്ല. എന്റെ വിശ്വാസത്തിൽ അങ്ങനെ ഏതെങ്കിലും ഉയർത്തെഴുന്നേൽപ്പോ അങ്ങനെ ഏതെങ്കിലും ദൈവം മനുഷ്യനായി വരലോ മനുഷ്യനിലേക്ക് ദൈവികമായ എന്തെങ്കിലും കാര്യങ്ങൾ കടന്നു വരലോ ഇതൊന്നും എന്റെ വിശ്വാസത്തിലില്ല. ഞാൻ വിശ്വസിക്കുന്നത് ഏകനായ റബ്ബിലാണ്. ആ റബ്ബ് കൊണ്ടുവന്ന പ്രവാചകന്മാരിലൂടെ അറിയിച്ചു തന്ന ആദർശമാണ് ഇസ്ലാം എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഭൂരിപക്ഷത്തിനൊത്ത് നമ്മൾ തുള്ളേണ്ടവരല്ല. അൽ ജമാഅ മാ വാഫഖൽ ഹഖ് ഇൻ കുൻത വഹ്ദക്. നിങ്ങൾ ഒറ്റക്കാണെങ്കിലും, സമൂഹം മുഴുവൻ എതിരാണെങ്കിലും, നാട്ടിലുള്ള മുഴുവൻ ആളുകളും എതിരാണെങ്കിലും, കുടുംബക്കാരെതിരാണെങ്കിലും, ഭൂരിപക്ഷമെതിരാണെങ്കിലും നിങ്ങൾ ഹക്കിലാണോ? നിങ്ങളാണ് ജമാഅ. ആ നിലപാട് നമുക്ക് നമ്മുടെ വീട്ടിൽ സ്വീകരിക്കാൻ സാധിക്കണം. ആ നിലപാട് തുറന്നു പറയണം. പറയാതിരിക്കുമ്പോഴാണ് പേടി. ഇവിടെ ഹൈന്ദവരായ സഹോദരന്മാർ അവരുടെ വിശ്വാസങ്ങൾ നമ്മളോട് തുറന്നു പറയുന്നില്ലേ? നമുക്കതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? ആ വിശ്വാസത്തെ നമ്മൾ മാനിക്കുന്നു, അവർക്കത് വിശ്വസിക്കാം. ക്രൈസ്തവരായ ആളുകൾ അവരുടെ വിശ്വാസം നമ്മളോട് തുറന്നു പറയുന്നില്ലേ? നമ്മളത് മാനിക്കുന്നു. അതിൻ്റെ പേരിൽ അവരെ ഭീകരവാദി എന്ന് വിളിക്കാറുണ്ടോ?
അവരത് തുറന്നു പറയുന്നത് കൊണ്ട് മാനുഷികമായ എന്തെങ്കിലും സഹകരണങ്ങളിൽ കുറവ് സംഭവിക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല. പരസ്പരം സ്നേഹത്തോടുകൂടെ നമ്മൾ കഴിയുന്നു. പക്ഷെ നമുക്കത് തുറന്നു പറയുന്നതിൽ എന്തോ ഒരു മടിയുണ്ട്. പരസ്പരം എല്ലാ നന്മകളും കാത്തു സൂക്ഷിച്ച്, പരസ്പരം എല്ലാ സാഹോദര്യങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ആദർശപരമായ വിയോജിപ്പുകൾ നമുക്ക് പറയാൻ കഴിയണം. ഒരു പൂച്ചക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ, ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതാ ആ മനുഷ്യന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു. ഒരു വ്യഭിചാരി സ്ത്രീയുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു. മനുഷ്യരോട് മാത്രല്ല, മുഴുവൻ ജീവജാലങ്ങളോടും പച്ചക്കരളുള്ള മുഴുവൻ ജീവികളോടും കാരുണ്യം കാണിക്കാൻ, സ്നേഹിക്കാൻ പഠിപ്പിച്ച ദർശനമാണ് ഇസ്ലാം. ആ ദർശനം തുറന്നു പറയാ. ഇസ്ലാം കാരുണ്യം കാണിക്കാൻ പറഞ്ഞു, സ്നേഹിക്കാൻ പറഞ്ഞു. പക്ഷേ ആദർശ വിഷയങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്താൻ പറഞ്ഞു. അത് നാം രേഖപ്പെടുത്തണം. ആദർശപരമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് പരസ്പരമുള്ള സ്നേഹം, പരസ്പരമുള്ള സാഹോദര്യം, അയൽപ്പക്ക ബന്ധം, സൗഹൃദം, ഇതെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ ഏതെങ്കിലും ചാനലുകൾ അവർ വിളമ്പുന്നതല്ല നമ്മുടെ പ്രമാണം. അവരൊരു കാര്യം തെറ്റാണെന്ന് പറയുമ്പോൾ ശരി, ഇനി മുതൽ അത് തെറ്റ്. അവരൊരു കാര്യം ശരിയെന്ന് പറയുമ്പോൾ ഇനി മുതൽ അതാണ് ഞങ്ങളുടെ ശരി. അതല്ല ഇസ്ലാമിന്റെ പ്രമാണം. ഇസ്ലാമിന്റെ പ്രമാണം ഖുർആനും സുന്നത്തുമാണ്, അള്ളാഹുവിന്റെ കിതാബാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളാണ്. ആ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് ഇവിടെ നമുക്ക് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ആദർശപരമായ വിയോജിപ്പുകൾ തുറന്നു പറയുന്നതിൽ ഒരു മടിയുടെയും ആവശ്യമില്ല. അത് പറയാതിരിക്കുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. അള്ളാഹു നമുക്ക് ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.